ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും എന്നാ എടുക്കുന്നു? വിശേഷമൊക്കെ സുഖമാണോ? അപ്പോൾ ഞാനിന്ന് ചുമ്മാ ഇരിക്കല്ലേ, മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങക്കകത്ത് നമുക്ക് കാണാം എങ്ങനെ ഉണ്ടാക്കണേ. ഞാൻ ഇന്ന് മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെറും മീൻകറിയില്ല കേട്ടോ, അയിലയും മത്തിയൊക്കെ ഇട്ടിട്ട് മിക്സായിട്ടുള്ള ഒരു മീൻകറി. ഞാൻ തേങ്ങ അരച്ച് വെച്ച മീൻകറി നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഞാനിന്ന് തേങ്ങ അരച്ച് മീൻകറി വെക്കാൻ പോവാ. കമോൺ കമോൺ, സമയം കളയണ്ട. ഞാനേ ഞാനിവിടെയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടേ, നിങ്ങളുടെ സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. താത്തി വെക്കട്ടെ. കാണാവോ? എന്നെ കണ്ടിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്, ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഈ സംഭവങ്ങളില്ലേ, ഇത് കുറച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് മതി, കുറച്ച് നമുക്ക് ഈ തേങ്ങയും എല്ലാം കൂടെ അങ്ങിട്ട് കൊടുക്കാം. തേങ്ങ തേങ്ങ ഈ ഫ്രോസൺ തേങ്ങയാണ് കണ്ടില്ലേ, പക്ഷെ നല്ല തേങ്ങ. നമുക്കെല്ലാം അങ്ങിട്ടേക്കാം, അങ്ങ് നോക്കണ്ട, എല്ലാം അങ്ങോട്ട് തട്ടിയേക്കാം. അതിൻ്റെ ഇളക്കട്ടെ. ഈ ഫ്രോസൺ തേങ്ങ ഒരു കുറച്ച് നേരം പുറത്തെടുത്ത് വെച്ച സാധാരണ തേങ്ങ പോലെ ആവും കേട്ടോ. സമയമില്ല. അപ്പോൾ ഇതിലേക്ക് തന്നെ നമുക്ക് അതാകുമ്പോൾ കുറച്ചും കൂടെ നല്ല കേട്ടോ, ഫ്രോസൺ അല്ലാണ്ട് പുറത്തെടുത്ത് വെച്ചിട്ടിടുമ്പം കുറച്ചും കൂടെ രസമുണ്ടാവും. ഇത് ഒന്നാമത്തെ സമയമായി, എനിക്ക് ഫുഡ് കഴിക്കാനുള്ള സമയമായി. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മല്ലിപ്പൊടി. ഈ തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോൾ ഇച്ചിരി മല്ലിപ്പൊടി ഇടുന്ന രസമുണ്ടാവും, എനിക്കിഷ്ടം. പിന്നെ നമുക്ക് കാശ്മീരി ചേർക്കണമെന്നില്ല, വറുത്തരച്ച് വെക്കണമെങ്കിൽ ചുമന്ന കളറ് വേണ്ട, അതുകൊണ്ട് വേണമെങ്കിൽ ഒരു ഇച്ചിരി ചേർക്കാം. ഞാൻ അറിയാണ്ട് എടുത്ത് വെച്ചാട്ടോ, നോർമലി ചേർക്കണ്ട. നമ്മൾ പച്ചമുളക് പിന്നെ ഇടുന്നുള്ളൂ. ചുമ്മാ കുറേ പൊടി ഇട്ടേണ്ട കാര്യം, അതിനുള്ളിൽ എന്താ അവരെന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്നറിയോ? മുളക് പൊടി വേണേ, മുളക് പൊടി വേണ്ട, നമുക്ക് എരിവില്ലാണ്ട് എന്ത് മീൻകറി. നമുക്ക് മതി. നമുക്കിതിനെ നന്നായിട്ടങ്ങ് ഇവരെല്ലാവരും കൂടെ എന്നെ ഓടിക്കും. നന്നായിട്ട് കുറച്ച് വെക്കട്ടെ, കുറച്ച് വെക്കട്ടെ. വേഗമാകൂ, വേഗമാകൂ. തേങ്ങയൊക്കെ പൊട്ടി തുടങ്ങി. പൊട്ടി തുടങ്ങുമ്പോൾ ഇങ്ങനെ ആയല്ലോ. അപ്പോൾ നമ്മുടെ ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പുളി പുളിയോടെ ഓക്കെ. പുളിങ്കുരു ഇല്ലല്ലോ അല്ലേ? പുളിങ്കുരു ഓക്കെ. അപ്പം നമുക്കിത് ഓഫാക്കി വെക്കാം. ഇതിനി തണുക്കണം മക്കളെ, തണുക്കണം. തണുത്തൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വരാൻ പറ്റുള്ളൂ. നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. നമ്മൾ വറുത്തരച്ച സാധനങ്ങളില്ലേ, വറുത്ത് ആ വറുത്ത് വെച്ച സാധനങ്ങൾ അത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ. ഇത് നമ്മ ഇത് നമുക്ക് ഇതിനുള്ളിലേക്ക് ഇടാനാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് നമുക്ക് ഈ ഇവിടെ ഈ ചട്ടിയിലേക്ക് ഇടാം. ഞാൻ കടുകൊന്നും ഇപ്പോൾ പൊട്ടിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ചട്ടിയിലോട്ട് ഇങ്ങനെ ഇടാം. എന്നിട്ട് നമുക്ക് നിങ്ങൾക്കറിയാലോ ഞാൻ പുളിയൊക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ടേ. നമുക്ക് എന്നിട്ട് ഈ അരച്ച് വെച്ച അരപ്പിൻ്റെ അരപ്പിൻ്റെ അരപ്പ് അരപ്പ് ഇതിൻ്റെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ നന്നായിട്ട് കഴുകി കൈ കൊണ്ട് അങ്ങ് കഴുകിയെടുക്കാം. ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഇച്ചിരി ചാറൊക്കെ ഇരിക്കണ്ട നമുക്ക്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടെ വെള്ളമൊക്കെ ഒഴിച്ചേക്കാം. യാ, ആരാണ് അടിയിൽ നിന്ന് പുകയുന്നത്? ഞാൻ അടിയിൽ ഇത് വെച്ചിട്ടുണ്ട് കേട്ടില്ലേ. ഇത് നമുക്ക് ഇങ്ങനെ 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 ഇട്ട് ഇളക്കാം. നോക്കട്ടെ, കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ടിട്ടല്ലോ, ഉപ്പിടണ്ടേ? ഉപ്പിട്ട് നമുക്ക് നമ്മുടെ കറിവേപ്പില അങ്ങനെ ഇടാം. എനിക്കറിയാലോ ഞാനിങ്ങനെ എടുത്ത് വെച്ച കറിവേപ്പില ഉണ്ടെന്ന്. കറിവേപ്പില ഇങ്ങനെ ഇടാം. മീൻകറിക്ക് കറിവേപ്പില നല്ലതാന്നൊക്കെ പറഞ്ഞു. ആദ്യമൊന്നും ഞാൻ കറിവേപ്പില ഒന്നും ഇടാറില്ലായിരുന്നു, ഇല്ല എപ്പോഴും. ഇപ്പം കറിവേപ്പിലയൊക്കെ ഉണ്ട്. ഇനി കറിവേപ്പിലയൊക്കെ ഇട്ടു. ഇനി നമുക്കുണ്ടല്ലോ ഇത് ഇതൊന്ന് തിളക്കട്ടെ. അടച്ചു വെക്കാനുള്ള അടപ്പിൽ ഞാൻ മീനെടുത്ത് പെറുക്കിച്ച് നമുക്കപ്പോൾ മീനും കൂടി ഇട്ടിട്ട് അങ്ങ് ആക്കിയേക്കാം. അവ അവിടെ ഇരുന്ന് തിളച്ചോളൂ, രണ്ടും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് അല്ലേ? അല്ലേ നല്ലത്? ഞാനിത് ഓണാക്കണതല്ലോ, ഇതല്ലേ ഓണാക്കണ്ടത്. What a man, what are you doing? അപ്പം നമുക്കിതിൽ ഇങ്ങനെ പെറുക്കി പെറുക്കിടാം. മാൻ മാ അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്. പിന്നെ വറുത്തൊക്കെ അരച്ചൊക്കെ വെക്കുമ്പോൾ തന്നെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ? ഞാൻ കുടംപുളിയല്ല ഇട്ടെന്ന് ഞാൻ പറഞ്ഞു, വാളംപുളി വാളംപുളി ഇടണേ, അപ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. തേങ്ങ അരച്ച് വെക്കുന്ന കറിക്ക് വാളംപുളി, പിന്നെ മുളകിട്ട് വെക്കുന്ന കറിക്ക് കുടംപുളിയാണ് നല്ലത്, കുടംപുളി. എന്താവോ അതൊന്ന് ഇളക്കട്ടെ, ഇതൊന്ന് മെല്ലെ ഇങ്ങനെ ഇളക്കട്ടെ. നല്ല കുറുകിയ ചാറാട്ടോ കണ്ടോ? അപ്പം ഒന്നും കൂടെ അവിടെ ഇരുന്ന് കുറുകിക്കോളും. നമ്മൾ തക്കാളിയും തേങ്ങയും ഒക്കെ അരച്ചത് കൊണ്ട് സൂപ്പർ സൂപ്പർ ടേസ്റ്റ്. നിങ്ങൾക്ക് പുളിയൊക്കെ ഇച്ചിരി കുറവാണെന്നുണ്ടെങ്കിൽ അവസാനം വേണമെങ്കിൽ ഒരു ഇച്ചിരി പുളിയും കൂടെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ചാറാക്കി ചാറാക്കിയോ അല്ലെങ്കിൽ ഒരു കഷ്ണമായിട്ടോ. കുട കുടംപുളിയല്ലേ വാളംപുളി. നോക്കട്ടെ ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പം അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്. ഇതിന് വേറെ പുളീൻ്റെ ആവശ്യമില്ല, കാരണം തക്കാളിയും ഇതൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഓ, ഇത് കാണുമ്പോൾ തന്നെ ഉണ്ടല്ലോ, എനിക്ക് കാണിച്ചു തരാം, ഇതെടുത്ത് കാണിച്ചു ഇത് കണ്ടോ, സൂപ്പർ സൂപ്പർ ഡ്യൂപ്പർ. കാണുമ്പോൾ തന്നെ ഇപ്പം തന്നെ ചോറിനാൻ തോന്നുന്നു. ആ ചോറ് അവിടെ എന്തായി നോക്കട്ടെ. ചോറ് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ചോറ് എന്തോ എന്താവോ എന്താവോ മറിച്ചോക്കട്ടെ. അപ്പം നമുക്കിനി കുറച്ച് അയ്യോ അത് ആവശ്യമില്ല, നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ഈ സംഭവത്തിലോട്ട് ഇതും കൂടെ വെച്ചിട്ട് ഒരു റെഡിമെയ്ഡ് കണ്ടീഷൻ ഇതെന്താ വെച്ചാൽ അവിടെ തിളക്കട്ടെ, ഞാൻ വിവരിക്കാം. ഇത് നമ്മളുടെ ക്യാരറ്റും ക്യാരറ്റ് ഉണ്ടോ, ക്യാരറ്റ് ക്യാബേജും കൂടെ നമ്മൾ ചില കല്യാണങ്ങളൊക്കെ പോകുമ്പോൾ കിട്ടത്തില്ലേ, ആ അതേപോലത്തെ സംഭവം. അപ്പോൾ രണ്ടൊക്കെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കുണ്ടാക്കാം. കറിവേപ്പില, വേറെ കറിവേപ്പില, കറിവേപ്പില നമുക്ക് അതിലേക്ക് ഇടാം. ഇതൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കരിഞ്ഞിട്ടാണല്ലോ നമുക്ക് പച്ചക്കൊക്കെ തിന്നാൻ നല്ലതാ കേട്ടോ. പിന്നെ ചോറിന് കൂട്ടുമ്പോൾ ഇച്ചിരി തോരനായിട്ട് തിന്നാനാ ടേസ്റ്റ് അല്ലേ. ഈ ക്യാബേജ് ഒറ്റയ്ക്ക് വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയേക്കണത് ഇങ്ങനെയാട്ടോ ഈ സംഭവം. ഇതിനിപ്പോൾ അതിൻ്റെ ഉള്ളിൽ മിക്സ് ചെയ്ത് ഈ പാത്രം കുഞ്ഞിതാ അങ്ങനെ മിക്സാക്കി താഴെ കിടക്കാൻ വയ്യുണ്ട്. എന്താവും നമുക്ക് നമുക്ക് കണ്ണീർ കായലിലേതോ ഒരു കടലാസിന്റെ ഇതിൽ തന്നെ ഇടാം. അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ, മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനും കൂടെയിലൊരാളും കൂട്ടിനു. നമുക്ക് ഇതെടുത്ത് അങ്ങോട്ട് വെച്ചാലോ. ഈ ചോറ് ദേ ചോറ് നോക്കി, ചോറ് ചോറ് കിള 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 പോകുന്നുണ്ട്. ഓഫാക്കിയേക്കാം, മതി മതി. ഓഫാക്കിയിട്ട് ഊറ്റണം. അത് താഴ്ത്തു പോവും താഴ്ത്തു പോവും. ഇത്രയും എന്നാ മതി. നമുക്ക് കടുകിടാം. കടുകിട് മുളകിട് വറവിയിലെരിവിന് കുരുമുളകരി പൊടി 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 ഒരുപാടൊന്നും നാനായൊരു മങ്കമ്പ. ഇതിലെന്തൊക്കെ ചേർത്തെന്ന് ഞാൻ പറഞ്ഞല്ലോ. സവോള, പച്ചമുളക്, തേങ്ങ, ഇച്ചിരി രണ്ടൊരു അല്ലി, ഒരു ഇത്ര ഉള്ള അല്ലി വെളുത്തുള്ളി ഇങ്ങനെ കുഞ്ഞിതാക്കി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ടോ നോട്ടെ. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇച്ചിരി വേണമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ നമ്മൾ ഇതെന്തായി നോക്കട്ടെ. വേഗം ചൂടാവും, എന്നിട്ട് വേണം കടുകിടാൻ. കടുകിട്ട് പൊട്ടിച്ചിട്ട് താരും തളിരും മിഴിപൂട്ടി ദൂരെ ശ്യാമാംബരത്തിൻ നിറമായി. പോ പോ, തുടങ്ങി തുടങ്ങി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓടിക്കോ ഓടിക്കോ, നിങ്ങൾക്ക് രക്ഷ വേണമെങ്കിൽ ഓടിക്കോ. ഓ പിന്നെ നാല് ദിവസം വറക്കാൻ മുത്തേ, എന്ത് ചെയ്യാനാ, ജീവിതമൊക്കെ ഇങ്ങനെ ആയിപ്പോയി. ഓഫാക്കട്ടെ, ഇത്രയും മതി. ഇത് കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ, പൂക്കളം പോലെ ഉണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞാക്കിയായിരുന്നേ, കുഞ്ഞു കുഞ്ഞാക്കിയിട്ട്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറി. സത്യത്തിൽ പണ്ടൊന്നും എനിക്ക് മര്യാദയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു. ഞാൻ വെച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കുക്കിങ്ങൊക്കെ. പക്ഷെ നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ഏറ്റവും എളുപ്പമുള്ള പണിയാണ് കുക്കിംഗ് എന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മൾ ആസ്വദിച്ച് ചെയ്യുമ്പോൾ കുക്കിംഗ് നല്ല രസമാട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കുക്കിങ്ങൊക്കെ അങ്ങനെ ആസ്വദിച്ച് ചെയ്ത് കഴിഞ്ഞാൽ my God, ജീവിതം കിട്ടുന്നൊരു സന്തോഷവും പിന്നെ ഫുഡ് കഴിച്ച് നമ്മളുണ്ടാക്കിയ സാധനം ആസ്വദിച്ച് നമ്മൾ തന്നെ കഴിക്കുമ്പോൾ കിട്ടുന്ന രസം. അമ്മ തരുന്നൊരു ചോറുരുള എന്തൊരു രസമാണയ്യോ. ഇനി ഇവിടെ യു കെയിലൊരു ഹോട്ടൽ തുടങ്ങിയാൽ നല്ലതായിരിക്കും. ഇങ്ങനെ മീൻകറി കൊടുക്കും. വാവ്, ഇച്ചിരി പൊടിയിട്ടേക്കാം, നല്ല സൂപ്പർ ടേസ്റ്റ്. അതിൽ കൊതിവെള്ളം തീരും.
ഇപ്പം ആവുന്നു. അപ്പം നമുക്ക് അപ്പുറത്ത് കടുക് പൊട്ടിക്കാൻ വെക്കാം അല്ലേ? ഈ മീനൊന്നും അധികം വേഗില്ല, വേഗം വേഗം ആവട്ടെ. ഇപ്പം മൂടി വെച്ചുള്ള എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, എന്താണെന്നറിയത്തില്ല. ഈ ക്യാബേജും ഒന്നും അധികം വേകാൻ പാടില്ല കേട്ടോ, പിന്നെ ഇതിൻ്റെ ടേസ്റ്റില്ല. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റിന് കൂടുതൽ വേവിക്കാനേ പാടില്ല. ഇവിടെ നമ്മുടെ അടുത്ത പാത്രം, ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകട്ടെ. അപ്പം മുത്തമണീസെ നമ്മുടെ സുക്സു അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഓഫാക്കി കേട്ടോ, ഇതായിട്ടുണ്ട് കണ്ടില്ലേ, ഞാനത് ഓഫാക്കി. നമുക്ക് നമ്മുടെ സാധനം അവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചേക്കാം, എണ്ണ ഒഴിച്ചേക്കാം. എണ്ണ മീൻസ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. അപ്പം എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുന്നു. പെട്ടെന്ന് കണ്ട നന്നായിട്ട് ഇതായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഉലുവ ഇട്ട് കൊടുക്കാം. ബാബി കുറയ്ക്കട്ടെ കുറയ്ക്കട്ടെ, വെറി സ്റ്റാർട്ട്. എവിടെയാണ് ഞാനിപ്പോൾ കുറയ്ക്കേണ്ടത്? എവിടെ നിന്നാണ് കുറയ്ക്കേണ്ടത്? ഇതാരാണത്? എവിടെയാണത്? ഇതൊക്കെ ഇപ്പോൾ കരിഞ്ഞ് കുമ്പളങ്ങയാവും. അത്രയും കടുകൊന്നും വേണ്ട, ബാക്കി കളഞ്ഞേക്കാം. കടുക് കറിയായി. ഓടിക്കോ, ഒരു വെള്ളത്തുള്ളി കൂടി നമുക്ക് കറ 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 കീറാൻ കറുകറിയാത്തൊരു പെണ്ണാണ് പെണ്ണാണ് കരളവൻ കാട്ടുപൂവിൻ കന്നിപ്പെണ്ണാണ്. വൗ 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 കാട്ടുപൂവൻ മഞ്ഞപ്പൂവൻ. കറിവേപ്പിലയൊക്കെ ഇട്ടാലുണ്ടല്ലോ ഇനി ഉണ്ടല്ലോ കറി. ഉപ്പിട്ടാ വേഗം ആവുന്നൊക്കെ പറയുന്നുണ്ട്, എന്നാ ഇട്ടേക്കാം. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഉപ്പിട്ടേക്കാം, വേഗം ആയാലോ അല്ലേ? രാപ്പാടി തൻ പാട്ടിൻ കല്ലോലിനി. ഇത് അടിയിലൊക്കെ കൈ കൊണ്ടാലുണ്ടല്ലോ എൻ്റെ മാതാവേ.
ഒന്ന് ആക്കിയിട്ട് വരാം കേട്ടോ. I am sorry, ഞാൻ കടുകെടുത്തതിലേക്ക് ഇട്ടു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് നിങ്ങളെ ഓർത്തത്. അപ്പം ഇപ്പം ഇട്ടോളൂ കേട്ടോ. എന്നാ കഷ്ടമല്ലേ, കടുകെടുത്ത് ഞാൻ ഇതിലേക്കിട്ട് കണ്ടില്ലേ. പിന്നെ ഓർത്ത അയ്യോ ഒരു ക്യാമറ ഓണല്ലല്ലോ. നല്ല സൂപ്പർ ഡ്യൂപ്പർ മീൻകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ കാണിച്ചു തരട്ടെ. അയ്യോ എൻ്റെ ക്യാമറ എനിക്കുള്ളിലേക്ക് വിളച്ചിട്ട് പോയി. തിളച്ച് തിളച്ച് തിളച്ചിരിക്കുന്ന നല്ല മീൻകറി, തേങ്ങ അറുത്തരച്ച മീൻകറി കേട്ടോ. മീൻ അറുത്തരച്ച മീൻകറി എന്നിട്ട് പൊളി പൊളിക്കുന്ന മീൻകറി റെഡി ആയിട്ടുണ്ട്. തേങ്ങ അരച്ച് വെച്ച നല്ല മത്തിയും അയിലയും മിക്സ് ചേർന്നിട്ടുള്ള കറി. അപ്പോൾ നമുക്ക് ചോറുണ്ണാം. പുളിയാകുന്നുണ്ടോ? Come on come on. നമ്മളപ്പോൾ ചോറുണ്ണാൻ പോവാ കേട്ടോ. സമയം രണ്ടര. ഇതൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേനും രണ്ടര മണിയായി. രണ്ടര മണി. ചോറ് രണ്ട് ദിവസമായി ചോറ് കഴിച്ചിട്ട്. ചോറ് കഴിച്ചിട്ട് കേട്ടോ, വേറെ സാധനമൊക്കെ കഴിച്ചിട്ടുണ്ടേ. രണ്ട് ദിവസമല്ല, മൂന്നാല് ദിവസമായി. ഡ്യൂട്ടി ആയിരുന്നു, ഡ്യൂട്ടി. കുറച്ച് പൂളെടുത്തേക്കാം. ഓക്കെ, ഇച്ചിരി തോരൻ, നമ്മുടെ തോരൻ. ഇനിയാണ് നമ്മുടെ പൊളി, നമ്മുടെ പൊളി പൊളി അയല, അയല കഷ്ണം കിട്ടി. കൈ ചൂടാവുന്നു. കയ്യോ മത്തി അവിടെ പോയി. മത്തി മത്തിയൊക്കെ ഇച്ചിരി പൊടിഞ്ഞു പോയി തോന്നുന്നു. അയലക്കാളും കൂടുതൽ പെട്ടെന്ന് വേകുന്നത് മത്തിയാന്ന് തോന്നുന്നു. അതുകൊണ്ട് മത്തിയൊക്കെ ഇങ്ങനെ ചിങ്കിളി ചുങ്കിളിയായി. കുറേ ചാറ് ഒഴിക്കട്ടെ. കണ്ടാ, നമുക്ക് ഇങ്ങോട്ട് ഒരു പിടി പിടിക്കാം. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ടോണ്ടിരുന്നത് നിങ്ങൾക്കിത്. എന്നിട്ട് പൊളി സാധനം. ഞാൻ സ്വസ്ഥമായിട്ട് തിന്നട്ടെ കേട്ടോ. ഞാൻ സി അപ്പം അടുത്തൊരു വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you so much. അപ്പം എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക. നമ്മുടെ കാര്യം നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് എപ്പോഴും ഓർക്കുക. See later.